പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബാലചന്ദ്രന്റെ അപ്രതീക്ഷിതമായ പൊട്ടിത്തെറിയെ തുടർന്ന് എന്തു ചെയ്യണം എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ വൈജയന്തിയുടെ റിലേറ്റീവ്സ്. ഇതേ തുടർന്ന് വീട്ടിൽ നിന്ന് അവരെയെല്ലാം അടിച്ചിറക്കി വിടുന്ന അയാൾ അലീനയെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളവർക്ക് ഇറങ്ങിപ്പോകാമെന്ന് അറിയിക്കുകയും ചെയ്തതോടെ വൈജയന്തിയുടെ മക്കൾ ഇറങ്ങിപ്പോവുകയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അലീനയ്ക്ക് താൻ ഇത്രയും സപ്പോർട്ട് നൽകുന്നത് എന്നുള്ള കാര്യം മറച്ചു വെച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ അയാൾ തീരുമാനമെടുക്കുന്നു. ഇതെല്ലാം കാണുന്ന അലീനയാകട്ടെ സത്യങ്ങളറിഞ്ഞാൽ എന്താകും എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കാതെ നിൽക്കുകയാണ്. ഇതിനിടയിലാണ് ആ സന്തോഷ വാർത്ത കടന്നു വരുന്നത്. വൈജയന്തിയുടെ ആരോഗ്യം മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് അലീനയ്ക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ ഇനി താനുണ്ട് എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് അവൾ മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ. Do like, share and subscribe.